Ahmedabad വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം ജന്മനാടായ പത്തനംതിട്ട പുല്ലാട് എത്തിച്ചു. ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലെ പൊതുദർശനം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വൈകിട്ട് 4:30 വീട്ടുവളപ്പിലാണ് മൃതദേഹം സംസ്കരിക്കുക. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വി എൻ വാസവൻ പുഷ്പചക്രം അർപ്പിച്ചു. വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുകയാണ്. സുജു, വലിയ തരത്തിലുള്ള, ഒരുപക്ഷേ പത്തനംതിട്ടക്കാരുടെ മാത്രമല്ല കേരളത്തിൻ്റെ ആകെ വേദനയായി മാറിയ രഞ്ജിത ഇന്ന് പുലർച്ചെയാണ് ഇവിടെ രഞ്ജിതയുടെ മൃതദേഹം കൊണ്ടുവന്നത്. ഇപ്പോൾ 4:30 മൃതദേഹം സംസ്കരിക്കുക എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് അവിടെ ആരൊക്കെയാണ് എത്തിച്ചേർന്നത്? സംസ്കാരം ചടങ്ങുകൾ കൃത്യം 4:30 തന്നെ നടത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാണ് ആ നാട് ആ ദുഃഖത്തെ ഏറ്റുവാങ്ങുന്നത്?
തീർച്ചയായിട്ടും 4:30 തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാകുമെന്നാണ് സിജു മനസ്സിലാക്കുന്നത്. ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി മൃതദേഹത്തിൽ അന്തിമ ഉപചാരം അർപ്പിച്ചിരിക്കുകയാണ്. Pathanamthitta NB Anto Antony, employees welfare board vice chairman advocate Sanalkumar തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ എത്തി അന്തിമ ഉപചാരം അർപ്പിക്കുന്നുണ്ട്. രഞ്ജിതയുടെ സുഹൃത്തുക്കളും മറ്റ് നിരവധി ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.
സുജു, നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം വളരെ ആശങ്ക, അതായത് രഞ്ജിതയുടെ മൃതദേഹം ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അതായത് DNA പരിശോധനയ്ക്ക് ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം ആണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഒരു വലിയ പ്രതീക്ഷകളുമായി വിദേശത്തേക്ക് പോകുക, അതായത് അവധിക്ക് വന്ന് വീണ്ടും തിരികെ പോകാനിരുന്ന രഞ്ജിതയാണ്. ആ രഞ്ജിത സഹിച്ച ത്യാഗങ്ങൾ, ഒപ്പം തന്നെ ആ കുടുംബത്തിനുണ്ടാകുന്ന ദുഃഖം എല്ലാം തന്നെ നമ്മൾ പല ദിവസങ്ങളിലായി കണ്ടതാണ്. ഇന്നിപ്പോൾ നേരത്തെ സുജു പറഞ്ഞതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി തന്നെ ഒരു ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. മന്ത്രിമാരടക്കം തന്നെ ഈ മൃതദേഹം ഏറ്റുവാങ്ങാൻ എത്തുകയും ചെയ്തിരുന്നു. ആ കുടുംബത്തോടൊപ്പമാണ് സംസ്ഥാന സർക്കാർ, അതോടൊപ്പം കേരളത്തിലെ ജനങ്ങളെല്ലാം തന്നെ. ഈ പൊതുദർശനം ഇന്ന് ഈ സ്കൂളിൽ മാത്രമല്ലേ ഉള്ളൂ, മറ്റ് വേറെ എവിടെയെങ്കിലും പൊതുദർശനത്തിന് നിശ്ചയിച്ചിട്ടുണ്ടോ?
സിജു നേരത്തെ തന്നെ അറിയിച്ചിരുന്നു, പൊതുദർശനം വിവേകാനന്ദ സ്കൂളിൽ മാത്രമാണുള്ളത്. അതിനുശേഷം വീട്ടുവളപ്പിലേക്ക് മൃതദേഹം എത്തിക്കുകയും അവിടെ വെച്ചാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുക. ഏറെ ദുഃഖകരമായ സംഭവം തന്നെയാണ്. വലിയ പ്രതീക്ഷയോടെ കുടുംബത്തിൻ്റെ ഭാരം മുഴുവൻ ചുമതലയേറ്റിക്കൊണ്ട് തന്നെയായിരുന്നു രഞ്ജിതയുടെ ജീവിതം. ഏറ്റവും ഒടുവിലെത്തിയത് പോലും വിസ, ക്ഷമിക്കണം, അതിൻ്റെ സർക്കാർ ജീവനക്കാരിയായിരുന്നു, നേഴ്സായിരുന്നു. അതിൻ്റെ അവധി ദീർഘിപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ്. അതിനുശേഷം നാട്ടിലെത്തി കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന വലിയ സ്വപ്നം ബാക്കിയാക്കിയാണ് രഞ്ജിതയുടെ വിയോഗം എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.